കണ്ടിട്ട് തന്നെ ഛർദ്ദിക്കാൻ മുട്ടുന്നു, പുച്ഛം തോന്നുന്നു, എന്താണിത് ഈ കോമാളിയാവാതെ എന്നൊക്കെ എനിക്ക് കമൻസ് വരാറുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ I makeups അല്ലെങ്കിൽ മേക്കപ്പ് ലുക്സൊക്കെ നിങ്ങൾ കാണുമ്പോഴാണ് അവർ പറയുന്നതെന്ന് വെച്ചാൽ ഒന്നും ട്രെൻഡിലുള്ളതല്ല ചെയ്യുന്നത്, ഓർണമെൻറ്റ്സ് ഒക്കെ ഭയങ്കര ബോറാണ്, എല്ലാം പഴയ കാലത്തിലാണ് ഇടുന്നതെന്ന്. ഒന്നാമത്തെ കാര്യം, പഴയ കാലത്തിൽ അല്ലെങ്കിൽ വിൻറ്റേജ് റിട്രോ സാധനങ്ങളൊന്നും കൊള്ളാത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത്. എനിക്കിഷ്ടമാണ് ബേസിക്കലി. അപ്പോൾ പറയും നിനക്കതിന് ചേരുന്നില്ലല്ലോ, ഇട്ടിട്ടും കൊള്ളത്തില്ലല്ലോ എന്ന്. സി, നമ്മളെല്ലാവരും പെർഫെക്റ്റ് ഒന്നുമല്ല. നമുക്കിഷ്ടമുള്ളതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. ചിലപ്പോൾ ചേരാം, ചിലപ്പം ചേരാതിരിക്കാം. എല്ലാവർക്കും പെർഫെക്റ്റ് സ്കിൻ ഉണ്ടാവണമെന്നില്ല, പെർഫെക്റ്റ് കാണാൻ പറ്റും, നല്ല അടിപൊളി കണ്ണ്, മൂക്ക്, വായ, പല്ല് എല്ലാം പെർഫെക്റ്റ് ആവണമെന്ന് ഒരു നിർബന്ധമില്ല. നമുക്കെല്ലാവർക്കും ഇൻപെർഫെക്ഷൻസ് ഉള്ള ആൾക്കാരാണ്. ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലുണ്ടായിരിക്കും. അപ്പോൾ ഇതൊരു നമ്മുടെ ജീവിതം തന്നെ അൺപ്രഡിക്റ്റബിളാണ്. ഇന്നുള്ളവർ നാളെയില്ല. ആ രീതിയിലത്തെ ജീവിതമാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ആഗ്രഹത്തിന് സാധിച്ച് മുന്നോട്ട് പോകുന്നതിൽ എന്താ തെറ്റ്? ഞാൻ ഇല്ലീഗലായിട്ടോ മറ്റുള്ളവരെ ഫോഴ്സ് ചെയ്തിട്ടോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ആഗ്രഹിക്കുന്നത് ചെയ്തു നോക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് എന്നെ കോമാളിയായിട്ട് നിങ്ങൾക്ക് കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ കണ്ടോളൂ, എന്നെ ചീത്ത വിളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ചീത്ത വിളിച്ചോളൂ. പക്ഷേ തിരിച്ച് ഞാൻ ചീത്ത വിളിക്കുകയോ നിങ്ങളെ വേദനിപ്പിക്കാൻ ഞാനൊന്നും ചെയ്യില്ല. കാരണം എനിക്ക് എൻ്റെ കർമ്മം ക്ലീനാക്കി വെക്കണം. എനിക്ക് ആരെയും വേദനിപ്പിക്കാനോ ഞാൻ കാരണം വേറെ ആൾ വേദനിക്കുന്നത് കാണാനോ എനിക്ക് ആഗ്രഹമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഹേറ്റ് ചെയ്യാം, നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം പറയാം. പക്ഷേ എനിക്കിഷ്ടമുള്ളത്, എനിക്ക് ആഗ്രഹമുള്ളത് ഞാൻ തീർച്ചയായിട്ടും ചെയ്ത് നോക്കും. ചിലപ്പോൾ ചേരാം, ചിലപ്പോൾ ചേരാതിരിക്കാം, അത്രയേ ഉള്ളൂ. എനിക്ക് ഓൺ ട്രെൻഡ് എല്ലാ കാര്യങ്ങളും ചെയ്യണം, പെർഫെക്റ്റ് ടൈമിൽ കല്യാണം കഴിക്കണം, കുട്ടി ഉണ്ടാവണം, അങ്ങനത്തെ ഞാൻ റേസിലൊന്നുമല്ല. ഞാൻ എൻ്റെ ടൈമിൽ എൻ്റെ കാര്യങ്ങൾ ചെയ്ത് പോവുകയാണ്. ഞാൻ ട്രയൽ ആൻഡ് എററിലാണ് എൻ്റെ ജീവിതം ജീവിക്കുന്നത്. തെറ്റുകളും ശരികളും വരാം. അപ്പോൾ അതങ്ങനെ ചെയ്ത് സമാധാനമായിട്ട് മാക്സിമം ജീവിക്കാനാണ് ഞാൻ നോക്കുന്നത്, അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ദൈവത്തിനെ നിലനിർത്തിയാണ് ജീവിക്കുന്നത്. അപ്പം ലീഗലി എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ which makes me happy ഞാൻ ചെയ്യും, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, കാണാതിരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം. അതിപ്പോഴും പറയുന്നുണ്ട്, ഹേറ്റ് ആണെങ്കിലും ഇഷ്ടമുള്ളതാണെങ്കിലും എല്ലാം പറയുന്നുണ്ട്. ഞാനത് സ്വീകരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, എന്ത് വേണേലും പറയാം. പക്ഷേ എനിക്കിഷ്ടമുള്ളത് ഞാൻ തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യുക തന്നെ ചെയ്യും. അത് എൻ്റെ അഭിപ്രായം അതാണ്. നമ്മുടെ ലൈഫിൽ നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത്, if it is not hurting anybody else, continue ചെയ്യുക. That's it. So take care, bye.